ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. ഇന്ന് നമുക്ക് ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കാം കേട്ടോ. അധിക പേർക്കും അറിയത്തില്ല എങ്ങനെയാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. നമുക്ക് വീട്ടിൽ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. എൻ്റെ റെസിപ്പി ഞാൻ വളരെ ഈസി ആയിട്ടാണ് കാണിച്ചു തരുന്നത്. ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളാം, എന്തായാലും വെറുതെ ആവില്ല കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്ക് ബ്രെഡ് എല്ലാവരും വീട്ടിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ബ്രെഡും ചിക്കനും മാത്രം മതി നമുക്ക്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് നമ്മൾ മസാല സാധനത്തിൽ നമുക്ക് അടിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ ബ്രെഡിൻ്റെ ഈ നാല് വക്കുണ്ടല്ലോ, അതൊക്കെ ഇങ്ങോട്ട് എടുത്ത് ഒഴിവാക്കുക. നമ്മൾ ഇത് കളയണ്ട കേട്ടോ. ഇത് നമുക്ക് ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് തന്നെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ഒരുപാട് ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് മോൻക്ക് സ്കൂളിലേക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാലൻസ് വന്നതും ആ അടിറൊട്ടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ എന്ത് ചെയ്ത് ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അത്യാവശ്യം ചിക്കൻ, എനിക്ക് തോന്നുന്നുണ്ട് ഇതൊരു 500 ഗ്രാം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇത് മിക്സിയിലല്ല, നമ്മളതിൽ ഈ ഗ്രൈൻഡർ ഉണ്ടല്ലോ, വെജിറ്റബിൾസൊക്കെ അരിയുന്ന, അതിൽ തന്നെ ഇട്ടിട്ട് ചിക്കനും ഗ്രൈൻഡ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നന്നായിട്ട് എല്ലൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ചിക്കൻ്റെ പീസ് മാത്രം എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഫസ്റ്റ് തന്നെ ഉപ്പോ കാര്യങ്ങളോ ഒന്നും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആദ്യം ബ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ ഓവർലോഡ് ആയതുകൊണ്ട് എനിക്ക് ചെയ്തെടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ വീണ്ടും ഞാൻ അതിൽ ചിക്കനിലൊക്കെ മാറ്റി വെച്ചിട്ട് വീണ്ടും ബ്രെഡ് മാത്രം ഇട്ടിട്ട് അതിൻ്റെ മസാലകളും ഇട്ടുങ്ങാണ്ട് ചെയ്യാണ്. ഇതിപ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ വെറുതെ ആട്ടോ, ഞാൻ ഇതിൻ്റെ കൂടെ. പക്ഷേ നിങ്ങളത് വലിയൊരു മിക്സിയാണ്, വലിയ കാര്യങ്ങളൊക്കെ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റി ആണെങ്കിൽ നിങ്ങൾക്കെല്ലാം ഒരുമിച്ച് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ ബ്രെഡ് എടുത്തിട്ട് 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടായിരിക്കണം മുളക് പൊടി ചേർക്കേണ്ടത് കേട്ടോ. പിന്നെ അത്യാവശ്യം കുരുമുളക് പൊടി, അത് നമ്മൾ എരിവിനനുസരിച്ച്, നല്ല കുഞ്ഞു മക്കൾക്കാണ്, അതായത് ഒരു എനിക്ക് തോന്നുന്നു ഒരു 8 മാസം തൊട്ടിട്ടുള്ള ബേബീസിന് വരെ നമുക്ക് ഈ ചിക്കൻ നഗറ്റ്സ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. ചിക്കൻ പ്രോട്ടീൻ ആണല്ലോ. അപ്പം നമുക്ക് അതിലേക്ക് ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 2 സ്പൂൺ എന്ന് പറയുമ്പോൾ മുഴുവനായിട്ടല്ല കേട്ടോ, ടീസ്പൂൺ കണക്കിലാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ സോയാ സോസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാ സോസാണ്, നമ്മളെ വീട്ടിലുള്ളത് വെച്ച് ചെയ്താൽ മതി. ഓക്കെ, സോയാ സോസ് ഇല്ലല്ലോ വിചാരിച്ച് ചിക്കൻ നഗറ്റ്സ് ആവില്ല എന്നൊന്നും വിചാരിക്കേണ്ട. നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ വേറെ രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുഴച്ച രൂപത്തിലാക്കിയിട്ട് നമ്മളതിൽ റൗണ്ട് പാത്രങ്ങളോ അല്ലെങ്കിൽ ഒരു സ്ക്വയറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ തന്നെ നമുക്ക് മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഡിപ്പ് ചെയ്തിട്ട് ഇത് പൊരിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് രീതിയും കാണിക്കുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ കട്ട് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഷേപ്പ് കണക്കിൽ കിട്ടൂല. അപ്പോൾ നല്ലൊരു അടിപൊളി ഷേപ്പിലും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളതിൽ ഇതുപോലെയുള്ള മോൾഡ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ കട്ട്ലേറ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. അങ്ങനെ തന്നെ ഞാൻ ഈ ഒരു മഴത്തുള്ളി പോലെ തന്നെ മോൻ ചോദിച്ചാൽ അത് മഴത്തുള്ളിയാണോ ഉമ്മാന്ന്. അപ്പോൾ ആ ഒരു ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. എൻ്റെ ടോട്ടോ കയറി വരുന്നുണ്ട്, എന്ത് ചെയ്യാനാണ്. ഞാൻ എൻ്റെ ആൾക്കാരോട് സംസാരിക്കുന്ന പോലെ ഞങ്ങളോടൊക്കെ സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇതാ ഞാനെല്ലാം അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഇന്നലെ ഞാനൊരു 8 എണ്ണമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ പിന്നെ ഇത് നമുക്ക് ആവശ്യം എന്താ വെച്ചാൽ സാധാരണ നമ്മൾ കട്ട്ലേറ്റൊക്കെ പൊരിച്ചെടുക്കൂലേ, കട്ട്ലേറ്റ് ചിക്കൻ റോളൊക്കെ ചെയ്യുന്ന പോലെ ആദ്യം മുട്ടയിൽ ഞാൻ അത്യാവശ്യം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നല്ല ചൂടോട് കൂടിയ എണ്ണയിൽ വേണം ഇത് പൊരിച്ചെടുക്കാൻ. സിമ്മാക്കിയിട്ടൊന്നും പൊരിച്ചെടുക്കരുത്. അതായത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കരിയിച്ചെടുക്കണം എന്നല്ല, അത്യാവശ്യം നല്ല ചൂട് തന്നെ വേണം ഇത് പൊരിച്ചെടുക്കാൻ. ആ സമയത്ത് നമുക്കിതിന്റെ ഒരു ടെക്സ്ചർ നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം അതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ഞാൻ ഇതിന്റെ ബാലൻസ് ഞാൻ കട്ട്ലേറ്റ് രൂപത്തിലാക്കി ചെറിയ രീതിയിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്കൂളിലേക്കൊക്കെ കുട്ടികൾക്ക് നമുക്ക് സ്നാക്കായിട്ടൊക്കെ കൊടുക്കാം. നമുക്ക് ഈവനിങ്ങിലൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ നഗറ്റ്സ് ആണ്. ഇനി ഇതൊന്നും പുറത്ത് പോയിട്ട് കാശ് കൊടുത്ത് വാങ്ങണ്ട. നമുക്ക് വീട്ടിൽ ബ്രെഡും ചിക്കൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് എന്നാണ് ചിക്കൻ നഗറ്റ്സ് എന്ന് പറയുന്നത്.
ഒരു ടേസ്റ്റ്
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ആയിക്കോട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തതായി കാണാം. ബൈ.